ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. അതിനായിട്ട് അമ്മച്ചി കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തി തരാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് എടുത്തു വച്ചിരിക്കുന്നത്. 5 പച്ചമുളക് ചെറുതായി നുറുക്കിയ 5 പച്ചമുളകാണ്. കറിവേപ്പില, ആവശ്യത്തിനുള്ള മുളക് പൊടി, കശ്മീരി മുളക് പൊടിയാണ്. ഇഞ്ചി ചെറുതായി നുറുക്കി വച്ചിരിക്കുന്നത്. ഉലുവ വറുത്ത് പൊടിച്ചത്, വിനാഗിരി, ഉപ്പ്, സ്പൈസസ് ബോക്സ്, ഇത്രയുമാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കടായി അടപ്പത്തോട്ട് വെക്കാം. അമ്മ സ്റ്റൗ കത്തിക്കുന്നു. അതിലേക്കൊരു കടായി വച്ചു. കടായി നന്നായി ചൂടാകട്ടെ. കടായി നന്നായി ചൂടായതിന് ശേഷം എണ്ണ പകർന്നാൽ പെട്ടെന്ന് എണ്ണ തിളയ്ക്കുകയും കടുവിട്ടാൽ കടുവും പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും. അതുകൊണ്ട് കടായി നന്നായി ചൂടാകട്ടെ. ചൂടായ കടായിലേക്ക് പകർന്നു വെച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. സാധാരണ അച്ചാറിന് നമ്മൾ ഇച്ചിരി കൂടുതൽ എണ്ണ ഉപയോഗിക്കണം. നല്ലെണ്ണയായാലും വെളിച്ചെണ്ണയായാലും കൂടുതൽ ഉപയോഗിക്കണം. ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസത്തേക്കുള്ള അച്ചാറല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തത്. കടുവ് ഇട്ട് കൊടുത്തു. കടുവ് ഇതാ പൊട്ടുന്നുണ്ട്. നല്ലെണ്ണയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഇരിക്കും, വെളിച്ചെണ്ണ അത്രയും ദിവസം ഇരിക്കത്തില്ല. എന്ത് തന്നെയാണേലും 2 ദിവസം വെളിയിൽ അച്ചാർ വെക്കുക, മൂന്നാം ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇവിടെ കടു പൊട്ടിത്തീരാറായി. കടു ഇത്രയും പൊട്ടിത്തീരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണ്ടേ, അതുകൊണ്ട് നമുക്ക് ആദ്യമേ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിലുള്ള വെള്ളമയമൊക്കെ ഒന്ന് വറ്റി കിട്ടണമല്ലോ. അപ്പോൾ നന്നായി അതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി കിട്ടട്ടെ, ഒന്ന് ഫ്രൈ ആക്കാം. ഫ്രൈ എന്ന് പറഞ്ഞാൽ ചെല്ലി അങ്ങ് ബ്രൗൺ ഫ്രൈ ഒന്നും ആകണ്ട, ഗോൾഡൻ കളറും ആകണ്ട, ഏകദേശം ഒരു ഹാഫ് ഫ്രൈ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അത് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ആകട്ടെ. കൂടാതെ അല്പം കറിവേപ്പിലയും കൂടി ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്ന് വഴന്ന് വരട്ടെ. ഇത് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴാണ് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസിനെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസിനൊന്നും നന്നായി മൊരിയുകയോ നന്നായി വേവുകയോ വേണ്ട. പക്ഷേ അതിലുള്ള എല്ലാ വെള്ളത്തിൻ്റെ അംശവും മാറിക്കിട്ടണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത് നന്നായി ഒന്ന് വഴന്ന് അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എന്താണ് ഇട്ട് കൊടുക്കുന്നത്? നന്നാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്, അതിനതാ ചേർത്ത് കൊടുത്തു. ഇനി അതിലുള്ള വെള്ളവും അതിലെന്തെങ്കിലും ജലാംശം ഉള്ളിലുണ്ടോ എങ്കിൽ അതും കൂടി ഇതേപോലെ ഒന്ന് വറ്റിപ്പോകട്ടെ. അതിനെ കൂടെ നമുക്കൊന്ന് വഴറ്റാം. ഈ വഴറ്റുന്നത്, വെളുത്തുള്ളി വഴറ്റുന്നത് ഏകദേശം 1.5 മുതൽ 2 മിനിറ്റ് വരെ ആകാം. അതിനപ്പുറത്തോട്ടാകരുത്, ആയാൽ വെളുത്തുള്ളി വെന്തു പോകും. വെളുത്തുള്ളി ഒരിക്കലും വേവാൻ പാടില്ല. ഒരു ഹാഫായിട്ടേ വേവാവുള്ളൂ, വെന്തങ്ങ് മാറരുത്. അപ്പോൾ നമ്മളതൊന്ന് നന്നായി വഴറ്റുക. എണ്ണയിലെല്ലാവരും കൂടെ ചേർന്നൊന്ന് വഴറ്റുന്നു. ആ വഴറ്റുമ്പോൾ നല്ലൊരു മണമാണ് ഇപ്പോൾ അടിക്കുന്നത്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ മൂക്കുന്നതിൻ്റെതായ ഒരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, കളർ കിട്ടാൻ വേണ്ടി. അതിനോടൊപ്പം തന്നെ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇവരെ രണ്ടുപേരെയും കൂടെ നന്നായി നമുക്ക് ഈ സമയത്തൊന്ന് മിക്സ് ചെയ്യാം. ആ എണ്ണയിൽ ആ മുളക് പൊടിയും ഉലുവാപ്പൊടിയും നന്നായി ഒന്ന് ഫ്രൈ ആകട്ടെ. ഫ്ലെയിം ഇപ്പോൾ വളരെ ലോയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും മറ്റു കുഴപ്പങ്ങളോ കരിയോ ഒന്നും ചെയ്യത്തില്ല. ഈ സമയത്ത് അച്ചാറിനാവശ്യമായ പരലുപ്പിനെ നമ്മൾ ചേർത്ത് കൊടുത്തു. സാധാരണ ഞാൻ ഉപ്പ് കുറവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ അച്ചാറിന് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുത്തേ പറ്റത്തുള്ളൂ. കൂടാതെ സ്വല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തു. അങ്ങനെ അച്ചാറിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി അവരെല്ലാം കൂടെ ഒന്ന് യോജിക്കട്ടെ.
നന്നായി യോജിച്ച് വന്ന വെളുത്തുള്ളിയിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സ്വല്പം വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും കൂടെ ആകുമ്പോഴാണ് എല്ലാവരും കൂടെ ഒരേപോലെ എല്ലാ സൈഡിലും കിട്ടുകയും ചെയ്യും, ആവശ്യത്തിനുള്ള ഗ്രേവിയും ആകും. അപ്പോൾ ആവശ്യത്തിനുള്ള വിനാഗിരി ഇതാ ചേർത്ത് കൊടുത്തു. കണ്ടോ, അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. സ്വല്പം വിനാഗിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനെ എല്ലാവരെയും കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചാൽ മതി. അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലാ അച്ചാറിനും ചെയ്യുന്ന ഒരു വേമ്പടിയുണ്ട്. ഇത് ഞാനിവിടെ ഇൻഗ്രീഡിയന്റിൽ കാണിച്ചിട്ടില്ല. ആ വേമ്പടി ഞാൻ ഡയറക്റ്റ് അങ്ങ് പറയുകയാണ്. അല്പം ശർക്കര അല്ലെ കരിപ്പട്ടി ചേർക്കാം. ഇത് രണ്ടുമില്ല എങ്കിൽ ബ്രൗൺ ഷുഗർ ചേർക്കാം. ബ്രൗൺ ഷുഗർ ഇല്ല എങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. അല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ മധുരവും ആ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയാണ്. അപ്പോഴിവിടെ വെളുത്തുള്ളി അച്ചാർ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ആ ഒരു ചെറു ചൂടിൽ അച്ചാറൊന്ന് സെറ്റാകട്ടെ. ഏകദേശം 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് തണുക്കും. തണുത്തതിന് ശേഷം ഇതിൽ നിന്നും ഇത് കളക്ട് ചെയ്യുന്ന ബോട്ടിലിലോ ഭരണിയിലോട്ടോ മാറ്റുക. മറ്റു പാത്രങ്ങളിലേക്കൊന്നും ഡയറക്റ്റ് മാറ്റേണ്ട ആവശ്യമില്ല. അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിൽ വെളുത്തുള്ളി മേടിക്കുമ്പോഴാണ് ഒരു 5-6 കുടമെടുത്ത് ഇതേപോലെ അങ്ങ് ചെയ്യുക. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് വെളുത്തുള്ളി എടുത്ത് ഒരു 5-6 ദിവസത്തേക്ക് വേണ്ടി മാത്രം ഒന്ന് ചെയ്ത് മക്കൾക്ക് കൊടുത്തു നോക്കേ. സൈഡ് ഡിഷായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മച്ചിയുടെ എല്ലാ റെസിപ്പികളും നിങ്ങൾ കാണണം, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കണം. എന്ത് പറയുന്നു? അമ്മച്ചിയുടെ ലൈവിൽ നിങ്ങൾ വരണം. അമ്മച്ചി ഇനി വേറെ വേറെ ഓരോരോ കൊച്ചു കൊച്ചു റെസിപ്പിയായിട്ട് വരും. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.